വലിയ അതിസമ്പന്നരായിരിക്കും, അത്ര കൊടുക്കുന്നത് ഭഗവാന് കൊടുക്കുന്നതല്ലേ, ആ കണക്ക് പറയരുതെന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ആ നഷ്ടം പറയാത്ത എത്രയോ പേര് ഇപ്പോഴും ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെ ഭഗവാന് സമർപ്പിക്കപ്പെട്ട വിശ്വാസത്തോടു കൂടി സമർപ്പിക്കപ്പെട്ട കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് പോയി പോയിരിക്കുന്നത്. അത് വിറ്റിരിക്കുന്നത്, അത് ഒരു പോറ്റിയാണ് വിറ്റിരിക്കുന്നത്. ആ പോറ്റി ഒറ്റയ്ക്ക് അത് വിൽക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർ മാത്രം ചേർന്നുള്ള കാര്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ അതൊരു അതൊരു എന്താണ് ഒരു തുടർച്ച അതിനുണ്ടായിട്ടുണ്ട്. ആ തുടർച്ച അതിൽ ആരുടെയൊക്കെ തല ഉരുളും എന്നുള്ളതാണ് അറിയേണ്ടത്. അതിൽ സർക്കാർ കുറച്ചുകൂടി ഇപ്പോൾ സർക്കാർ എന്തായാലും അന്വേഷണം എസ് ഐ ടി അന്വേഷണം നടത്തുന്നു. എസ് ഐ ടി ഇന്നിപ്പോൾ അവിടെ എത്തിയ വാർത്തയാണല്ലോ ഹരിമോഹൻ നൽകിയത്. അതൊക്കെ ശരി തന്നെ. പക്ഷേ അതിൽ നടത്തുന്ന പ്രതികരണങ്ങൾ, രാഷ്ട്രീയ ആരോപണങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയ മറുപടി ആണത്തമുണ്ടെങ്കിൽ എന്നുള്ള മറുപടികളൊന്നുമല്ല അതിൽ വേണ്ടത്. കൃത്യമായ മറുപടി. ഇപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് ഇത്രയും ദിവസത്തിന് ശേഷം സഭയിൽ എന്ന് പറയുന്നുണ്ട്, ഒരാളെയും രക്ഷിക്കാൻ ശ്രമിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കത് അറിയേണ്ടതുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിക്കുന്ന രീതി, ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഓരോ ചോദ്യത്തിനും മറുപടി പറയുന്നുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് കേട്ട് നോക്കിയാൽ നമുക്കറിയാം. ഇതൊക്കെ ഒരാൾ ഒറ്റയ്ക്കല്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും പ്രതിഷേധങ്ങൾ ശക്തമായി തന്നെ ഉയരും. മറ്റു വിഷയങ്ങൾ പോലെയല്ല, ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ജനങ്ങൾ മുഴുവൻ ഇത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് എന്നുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്.